എത്ര വലിയ ആഘോഷമാണെങ്കിലും മാറ്റി നിർത്താൻ പറ്റാത്തൊരു ഘടകമാണ് പാട്ട്, പ്രത്യേകിച്ച് നാടൻ പാട്ട്. മണിച്ചേട്ടനെ പോലൊരു മണിമുത്താണ് എന്നോടൊപ്പം ഉള്ളത്. യാദവ് നമസ്കാരം.
എള്ളോളം തരി പൊന്നെന്തിനാ തനി തഞ്ചാവൂര് പട്ടെന്തിനാ തങ്കം തെളിയണ പട്ടു തിളങ്ങണ ചന്തം നിനക്കാടിയേ.
ഈ പാട്ട് ശ്രദ്ധിക്കാൻ വേണ്ടി അല്ലെ സ്വരം ശ്രദ്ധിക്കാൻ വേണ്ടി തണുത്ത വെള്ളം കുടിക്കണമെന്ന് കേട്ടിട്ടുണ്ട്, ശരിയാണോ?
ഞാൻ കുടിക്കില്ല.
തണുത്ത വെള്ളം കുടിക്കത്തില്ല, ഐസ്ക്രീം കഴിക്കത്തില്ല. അപ്പൊ നിനക്ക് ഐസ്ക്രീം വേണ്ടല്ലോ, രണ്ട് ഐസ്ക്രീം കൊണ്ടുവന്നേ. ഇപ്പൊ ഞാനിപ്പോ ഒരു സ്റ്റേജ് വിട്ടു തരുവാ, ഞങ്ങളെല്ലാം പ്രേക്ഷകരാ. യാദവ് എങ്ങനെ അറമാദിക്കും പറ.
ആടാടേ ആടാടേ ആടാടാടാടേ ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
ഇവിടെ ഇത്രയോളം യാദവ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ സ്റ്റേജ് ഒരു മൈക്കും കൂടെ തന്ന് എന്തുമായിരിക്കടാ നിന്റെ ലെവല്? അങ്ങ് കത്തുവല്ലേ? ഈ തുടക്ക സമയങ്ങളിലൊക്കെ യാദവിന്റെ സ്ഥലത്ത് വലിയ വലിയ ട്രൂപ്പുകാർ പാടാൻ വരുമ്പം യാദവ് ചാൻസ് ചോദിച്ചു പോയിട്ടുണ്ടോ?
ഉണ്ട്.
എന്തുവാ പറഞ്ഞിട്ടുള്ള ആ നിമിഷം?
ഇത് ഞാൻ ചെറിയ ചെക്കനല്ലേ, അപ്പൊ എന്റെ പാട്ടുകൾ ആർക്കും കേക്കണ്ടായിരുന്നു. പിന്നെ എന്നെ പറഞ്ഞിട്ടു
യാദവ് കൊച്ചിറക്കനാണ്, നീനൊക്കെ പാടാൻ കഴിവില്ല, നിന്റെ പാട്ട് ആർക്കും കേക്കണ്ട എന്ന് യാദവിനെ പറഞ്ഞു വിട്ട വ്യക്തികള് പിന്നീട് വൈറലായതിനു ശേഷം യാദവിനെ തിരിച്ചു വിളിച്ച പരിപാടിക്ക്.
ആ
ആ അതിനപ്പുറം എന്തുവാണ് ഊവേ?
ചേലിൽ നുണക്കുഴിയെന്ന് കള്ളപ്പൂ പോലൊന്നു വിരിഞ്ഞ് നാണിച്ചു കണ്ണൊന്നടച്ച് കാട്ടുമൈനയൻ പൂവിലൊളിച്ച് പൊന്നെ പോയി മറഞ്ഞോ ഇനിയെന്നും വഴിയോരം കണ്ണും നട്ടിരിപ്പു ഇനിയെന്നും വരുകില്ലേ.
എന്റെ ചക്കരെ, എന്നാ എനർജിയാണ് ഊവേ നിനക്ക്?
പൊന്നെ
പാട്ടുകാരിൽ ഏറ്റവും ഇഷ്ടം ആരെയാ?
മണിച്ചേട്ടൻ.
യാദവ് ഇനി മണിച്ചേട്ടൻ ഒരു അടിച്ചുപൊളി പാട്ട് കേട്ടാലോ?
ഞാനോ ഡലിയൻ കൂടി വീട്ടു വരമ്പേ പോകുമ്പോ വീട്ട് വരമ്പത്തൊരു ജനത്തണ്ട് ജനത്തണ്ടുണ്ടിക്കൊണ്ട് പാലെടുത്ത് വന്നപ്പോ ചെറുപടി പോലൊരു കുറുപടി കൊണ്ടെന്റെ അമ്മോസർ വന്നേ.
എല്ലാവർക്കും നമസ്കാരം, ഞാൻ അജിൻ വർഗീസ്. ഫൺ വിത്ത് സ്റ്റാറിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് അവർക്ക് സ്വാഗതം. എത്ര വലിയ ആഘോഷമാണെങ്കിലും മാറ്റി നിർത്താൻ പറ്റാത്തൊരു ഘടകമാണ് പാട്ട്, പ്രത്യേകിച്ച് നാടൻ പാട്ട്. ഇന്നും മലയാളികളുടെ മനസ്സിൽ തിങ്ങി നിൽക്കുന്ന ഒരു ഗായകനാണ് മണിച്ചേട്ടനല്ലേ? മണിച്ചേട്ടനെ പോലൊരു മണിമുത്താണ് എന്നോടൊപ്പം ഉള്ളത്. യാദവ് നമസ്കാരം.
നമസ്കാരം.
യാദവ്, എന്തുകൊണ്ട് വിശേഷം?
നല്ല വിശേഷം.
ഒത്തിരി സന്തോഷം കേട്ടോ നിന്നെ കാണാൻ പറ്റത്തില്ല. കാരണം നിന്റെ ഓരോ വീഡിയോയും ഞങ്ങളെ ത്രസിപ്പിക്കുന്നത് എന്തോന്നറിയാവോ? നിന്റെ എനർജി ലെവലാ. എന്നാ എനർജിയാണ് നിനക്ക്?
പൊന്നെ.
ഇവിടെ വീട് ഇവിടെ യാദവിന്റെ?
മണ്ണാർക്കാട്.
മണ്ണാർക്കാട്.
മണ്ണാർക്കാട് വരുമ്പോ നാട്ടുകല്ല് കരിങ്കലത്താണ്.
ആ, ഞാൻ കേട്ടുള്ളൊരു കാര്യമാണ്, യാദവിന്റെ 8-ാം വയസ്സിൽ പാട്ട് തുടങ്ങി ഇന്ന് 15 വയസ്സ് വരെ സ്റ്റേജോടെ സ്റ്റേജ് അല്ലേ? അപ്പം എനിക്ക് പാട്ട് പാടണം, എനിക്ക് പാട്ട് പാടാൻ പറ്റും എന്നൊരാഗ്രഹം തോന്നി തുടങ്ങിയത് എപ്പോഴാ യാദവിന്?
അത് എൻ്റെ ഏട്ടൻ ഉണ്ണിയേട്ടൻ പറഞ്ഞിട്ട്.
ആ
ആള് പിന്നെ ഞാൻ പണ്ട് ചെറുപ്പത്തിൽ കുറച്ച് ഈ അഞ്ചാം ക്ലാസ്സൊക്കെ ആകുമ്പോൾ ഞാൻ അങ്ങനെ വെറുതെ ഇങ്ങനെ പാട്ടൊക്കെ പാടുമായിരുന്നു.
ആ
അപ്പോൾ ഞാൻ അജിത്തേട്ടൻ പറഞ്ഞൊരു ഏട്ടനുണ്ട്, സിനിമയിലൊക്കെ പാടിയിട്ടുണ്ട്, ആൽബത്തിലൊക്കെ.
ആ
അപ്പോൾ ആ ഏട്ടൻ വിളിച്ചു, എന്താ ഇങ്ങനെ ഒരാളുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പം ഞാൻ പോയി. പിന്നെ അവിടുന്ന് മുതൽ പിന്നെ ഫുള്ള് കയറ്റം.
യാദവേ, മലയാളികൾ യാദവിനെ ഏറ്റെടുത്തതും യാദവ് വൈറലായ പാട്ട് ഏതാ?
ആ എൻ്റെ കല്ലുമാലക്കാതില്.
ആ, അപ്പൊ നമുക്ക് സംസാരം കുറച്ചിട്ട് പാട്ടങ്ങ് അടിച്ചാലോ?
ആ ആ കല്ലുമാലക്കാതിൽ കമ്മലതില്ലേലും ആരാരും കണ്ണുവച്ചു പോവും കഞ്ഞിക്കതിരാണേ, കള്ളിമുള്ളു പോലെ മുള്ളുകളല്ലേലും ആളോരെ കള്ളിയവളുടെ നുള്ളൊരു മുള്ളാണേ, എള്ളോളം തരി പൊന്നെന്തിനാ തനി തഞ്ചാവൂര് പട്ടെന്തിനാ, തങ്കം തെളിയണ പട്ടു തിളങ്ങണ ചന്തം നിനക്കാടിയേ, കണ്ടു കൊതിച്ചവർ ചെണ്ടും കൊണ്ടെന്നും പണ്ടേ പണ്ടേ കറക്കാടിയേ, വണ്ട് പോലെ പറക്കാടി.
ഓ എന്റെ മോനെ, സംസാരിക്കുമ്പോ ശബ്ദം കുറവും പാട്ടങ്ങോട്ട് പാടി എന്നെ ലെവലാണ് പോയി നിനക്ക്. അപ്പൊ ഈ പാട്ടിലാണ് വൈറലാവുന്നത്. എവിടെ വെച്ചാ വൈറലാവുന്നത് ഈ പാട്ട് പാടി?
ഇത് അംസാഖാന്റെ സ്റ്റുഡിയോ, മെറ്റാ മ്യൂസിക്.
ആ,
പിന്നെ സായന്തേട്ടൻ എഡിറ്റ് ചെയ്ത് തന്നു, ഏട്ടൻ, പിന്നെ ടീം മൊത്തം സപ്പോർട്ടാണ്.
അപ്പൊ ഈ പാട്ട് പാടുന്നതിന് മുമ്പേ സ്റ്റേജുകൾ ചെയ്യാറുണ്ടല്ലേ?
ആ
അപ്പോഴും ആൾക്കാർ അറിഞ്ഞിട്ടില്ല പാട്ട് പാടുന്നുണ്ട്.
ആ ഉണ്ട്.
ഈ പാട്ട് പാടി വൈറലായി കഴിഞ്ഞപ്പം എങ്ങനെ ഞാൻ വൈറലായി അറിഞ്ഞത്?
ഈ പാട്ട് പാടി കഴിഞ്ഞപ്പോ ഫസ്റ്റ് ഞാനത് മില്യൺ കയറി നോക്കിയിട്ടില്ല.
ആ
അപ്പോ എന്താ മെറ്റാ സിംഗേഴ്സിന്റെ അക്കൗണ്ടിൽ സ്റ്റോറി കണ്ടു, എന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്താ 1 മില്യൺ കയറിൻ്റെ.
ആ
അപ്പോ ഞാൻ സ്റ്റോറി ഇട്ടു, പിന്നെ കാര്യാക്കിയില്ല.
ഈ പുറത്തിറങ്ങുമ്പോ ആൾക്കാർ തിരിച്ചറിഞ്ഞോ?
പിന്നെ പിറ്റേ ദിവസം എന്താ നോക്കുമ്പോ 2 മില്യനായി.
ഓ,
പിന്നെ അങ്ങനെ കേറി കേറി അങ്ങനെ വന്നു.
ആ,
പിന്നെ 5-6 മില്യനൊക്കെ ആയി.
ഇന്ന് ടോട്ടൽ എത്ര മില്യൺ ഉണ്ട്?
10.
ഓ, 10 മില്യൺ അടിച്ചു. നീ ചെറിയ പുള്ളിയല്ല കേട്ടോ. ഓക്കെ, അങ്ങനെ കല്ലുമാലക്കാതിൽ വൈറലായി. പിന്നീട് അങ്ങോട്ട് നിരവധി വേദികൾ കിട്ടിയോ?
ആ പിന്നെ ഞാൻ അന്ന് ഇവിടെ വന്നപ്പോ കുറെ ആൾക്കാർ സെൽഫി ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ, യാദവല്ലേ മറ്റേ പാട്ട് പാടിയ ആളല്ലേ?
ആ പാട്ട് ഷൊർണൂർ ജംഗ്ഷനിന്നൊക്കെ ആൾക്കാർ ഇതാ പാട്ട് പാടിയ കുട്ടി അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
യാദവിന്റെ ഏറ്റവും വലിയ പ്രചോദനം കൂട്ടുകാരാന്ന് നീ കണ്ടിട്ട്, ശരിയാണോ?
ആ, കൂട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടാണ്. ഞങ്ങളെ ഗ്യാങ് ഓഫ് 29, പിന്നെ മറ്റേ ആ സ്വന്തം ഗ്യാങ് പറഞ്ഞാല് ഒരു കൂട്ടെട്ട്.
സ്വന്തമായിട്ട് ഗ്യാങ് ഉണ്ട്. എത്ര പേരോളം ഉണ്ടാ കൂട്ടുകെട്ടി?
എന്താ ഞങ്ങള് ഞാന് അദ്വൈത് ദിൽജിത്ത്.
ഒരു 10 പേരുണ്ട്.
പത്തില്ല, എന്താ ഞാന് ദിൽജിത്ത് അദ്വൈത് സ്വത്ത്.
ആ, 10 പേരുണ്ട്.
ആ.
ഈ 10 പേരെ കൂട്ടുകെട്ടത്തിലാണ് യാദവ്.
ആ
ഞാൻ കേട്ടൊരു കാര്യമുണ്ട് കേട്ടോ, കൂട്ടുകാരനെ ഞാൻ ചോദിച്ചപ്പം യാദവിനെ ഒരു കൂട്ടുകാരനായിട്ട് എടുത്തു കഴിഞ്ഞാൽ എന്താവശ്യമുണ്ടെങ്കിലും അവർക്ക് വേണ്ടി നിൽക്കും, ശരിയാണോ?
ആ ആ.
അതിനത്രമേൽ കൂട്ടുകാരുടെ ഇഷ്ടം കാരണം എന്തുവാ?
കൂട്ടിട്ട് പറഞ്ഞാ അതിപ്പോ അങ്ങനെയൊന്നുമില്ലല്ലോ, നമ്മക്ക് കൂട്ടിട്ട് പറഞ്ഞ ജീവനല്ലേ.
ആ.
ഇപ്പൊ ഞങ്ങളിപ്പോ എങ്ങോട്ട് പോവാണെങ്കിലും ഞങ്ങളല്ലേ ഇവരെ വിളിച്ചിട്ടേ പോവുള്ളൂ. ഇവർക്ക് തിരക്കുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ പോവും.
ഈ ഗാനമേളയിലൊക്കെ ഒരുപാട് പാട്ടുകാർ വന്നാലും യാദവിനെ മറ്റുള്ള പാട്ടുകാരിൽ നിന്ന് മാറ്റി നിർത്തുന്നൊരു കാര്യം ജനങ്ങളിലേക്ക് ഇറങ്ങി ഇങ്ങ് തിരിക്കും.
ആ.
ആ ഒരു എനർജി എവിടെ നിന്ന് കിട്ടിയതാ?
അത് ഫസ്റ്റ് പരിപാടി ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് തച്ചമ്പാറ.
ആ.
അവിടുന്ന് കുറച്ചൊക്കെ ഫസ്റ്റ് ടൈമാണ് എൻ്റെ ടീം തുടിതാളത്തിനൊപ്പം അരങ്ങേറ്റം കഴിയണത്.
ആ.
അപ്പോൾ അവിടുന്ന് മുതൽ ഒരു പഞ്ച് കിട്ടി ഫസ്റ്റ് പ്രോഗ്രാം തന്നെ.
ആ.
അങ്ങനെ.
പിന്നെ പഞ്ചി പിടിച്ചാൽ കയറുവാ. ഒരുപാട് പാട്ടുകൾ യാദവ് പാടിയിട്ടുണ്ടെങ്കിലും ഇന്നും പെട്ടെന്നൊരു പാട്ട് പാടാൻ പറഞ്ഞാൽ യാദവ് ഏത് പാട്ട് പാടും?
അപ്പോ കളിക്കണ്ട കളിക്കണ്ടടി, അതാണ് എൻ്റെ ഫസ്റ്റ് വൈറൽ പാട്ട്.
അതൊന്ന് കേട്ടാലോ? ഓക്കെ.
കളിക്കണ്ട കളിക്കണ്ടടിയേ പെണ്ണേ ഇങ്ങോട്ട് കളിക്കണ്ടട്ടാ, അന്റപ്പനെ ഞാനറിയോ യാ തങ്കപ്പന്റെ മോളല്ലടിയേ, കിണ്ണും കണ്ട കിണ്ണും കണ്ടടിയേ പെണ്ണെ വല്ലാണ്ട് കിണ്ണും കണ്ടട്ടാ, അന്റെ തറുതല്ല പറകണ തരുകിട ഞാനെനിക്കുമ്പ നടക്കില്ലടിയേ, എന്തിന്റെ കേടാവോ പെണ്ണിനതെന്തിന്റെ കേടാവോ, എന്തിന്റെ കേടാവോ പെണ്ണിനതെന്തിന്റെ കേടാവോ, കളിക്കല്ല കളിക്കല്ലടിയേ പെണ്ണെ ഇങ്ങോട്ട് കളിക്കണ്ടട്ടാ, അന്റപ്പനെ ഞാനറിയോ യാ തങ്കപ്പന്റെ മോളല്ലടിയേ.
എടാ, ഈ കുഞ്ഞു ശരീരത്തിൽ നിന്ന് എവിടുന്നാണ് ഇത്ര സൗണ്ട്?
അറിയില്ല.
അതൊരു ദൈവം എന്നൊരു അനുഗ്രഹീത കലാകാരനാണ് കേട്ടോ യാദവ്. ഈ കുറെ വേദികളിൽ പാടുന്ന സമയത്ത് ഇന്നാണ് യാദവിനെ ആളുകാർ അറിഞ്ഞു തുടങ്ങിയത് അല്ലേ? യാദവ് എന്ന് പറഞ്ഞ പാട്ടുകാരന് ഉണ്ടെന്ന് ആൾക്കാർ ഇന്ന് അറിഞ്ഞു തുടങ്ങിയത്. ഈ തുടക്ക സമയങ്ങളിലൊക്കെ ഇപ്പം ഉൾഗ്രാമത്ത് യാദവിൻ്റെ സ്ഥലത്ത് മറ്റ് കൊച്ചിയിൽ നിന്നാണെങ്കിലും ട്രിവാൻഡ്രത്തു നിന്നാണെങ്കിലും വലിയ വലിയ ട്രൂപ്പുകാർ പാടാൻ വരുമ്പം യാദവ് ചാൻസ് ചോദിച്ചു പോയിട്ടുണ്ടോ?
ഉണ്ട്.
ചാൻസ് ചോദിച്ച് പോയിട്ടുണ്ടോ?
ഉണ്ട്.
എന്തുവാ പറഞ്ഞിട്ടുള്ള ആ നിമിഷം?
അവര് പറഞ്ഞു, നീ ഞാൻ ചെറിയ ചെക്കനല്ലേ, അപ്പൊ എന്റെ പാട്ടുകൾ ആർക്കും കേക്കണ്ട പറഞ്ഞു.
ആ ആ
അങ്ങനെ പിന്നെ എന്നെ പറഞ്ഞു വിട്ടു.
അങ്ങനെ പറഞ്ഞു വിട്ടിട്ടുണ്ട്.
അപ്പോ എന്താ അതിന്റെ കമ്മിറ്റിക്കാർ വന്നിട്ട് എന്നെ കൊണ്ട് കേറ്റടാ പാട്ട് പറഞ്ഞു. അങ്ങനെ കേറി അവിടെ തകർത്തു
ആ അവർ ഞെട്ടിപ്പോയി.
അവര്.
പക്ഷെ എന്നെ ഞെട്ടിച്ചൊരു കാര്യം എന്ന് പറയുന്നത്, എൻ്റെ പൊന്നടവേ, യാദവിനെ ഇന്നത്തെ ബിഗ് ടീം യാദവിൻ്റെ നാട്ടിൽ വന്നിട്ട് യാദവ് ഒരു അവസരം ചോദിച്ചു. യാദവ് കൊച്ചിറക്കനാണ്, നിനക്ക് പാടാൻ കഴിവില്ല, നിന്റെ പാട്ട് ആർക്കും കേൾക്കണ്ട എന്ന് യാദവിനെ പറഞ്ഞ് പറഞ്ഞ് വിട്ട വ്യക്തികൾ പിന്നീട് വൈറലായതിനു ശേഷം യാദവിനെ തിരിച്ചു വിളിച്ച പരിപാടിക്ക്.
ആ
ആ അതിനപ്പുറം എന്തുവാണവേ? കാരണം യാദവിനെ ഒരു പ്രോഗ്രാമിന് ഒരു വ്യക്തി വിളിക്കുമ്പോൾ യാദവിന്റെ കോൺഫിഡൻസ് ലെവലല്ലേ? ഇത്ര കോൺഫിഡൻസ് എവിടുന്ന് വന്നാടാ?
മനുഷ്യനല്ലേ, അങ്ങനൊക്കെ തന്നെയല്ലേ.
പണ്ട് മുതലേ കൊട്ടുമായിരുന്നോ?
കൂട്ടില്ല, ഞാൻ വെറുതെ പാട്ടൊക്കെ പാടുമ്പോ പിന്നെ എൻ്റെ അമ്മാമ്മേൻ്റെ വീട്ടിൽ പോയി ഞങ്ങള് കുറച്ചും കൂടെ ചെറിയ പ്രായത്തില് കോറി പോയിട്ട് കന്നാസൊക്കെ എടുത്ത് കൊട്ടും.
ആ കൊട്ടും.
അപ്പൊ നാസിക് ഡോളൊക്കെ അങ്ങനെ.
അന്ന് മുതൽ ആഗ്രഹിച്ചിട്ടുണ്ടോ എന്നെ 10 പേര് തിരിച്ചറിയണമെന്ന്?
അല്ല, അന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ഈ അവര് ഏട്ടന്മാര് കൊട്ടനൊക്കെ പോകുമ്പളേ എനിക്ക് ആ ടീമിൽ കയറണം. പിന്നെ പാട്ടൊക്കെ പാടി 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 ഫസ്റ്റ് ഒരു ഉദ്ഘാടനത്തിനൊക്കെ പോയി പോയി അങ്ങനെ ഫസ്റ്റ് ഉദ്ഘാടനം പറഞ്ഞാൽ ഇല്യാസാക്ക് പറഞ്ഞ ഒരു ഏട്ടനുണ്ട് ഞങ്ങളവിടെ. ആളാണ് ഫസ്റ്റ് ഉദ്ഘാടനത്തിന് കൊണ്ടുപോണത്. ഇപ്പൊ എൻ്റെ ഏട്ടനൊക്കെ ഉണ്ടായിരുന്നു ടീമത്തെ, നാടൻപാട്ട് ടീമത്തെ ആളിനെ എന്താ എല്ലാ സ്ഥലത്തേക്കും കൊണ്ടുവന്നു ഉണ്ണിയേട്ടൻ പറഞ്ഞിട്ട്.
ആ
അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഉദ്ഘാടനത്തിന് പോയി തകർത്തു. പിന്നെ കൊട്ടി തന്നെ. പിന്നെ എവിടെ പോയാലും കടേൻ്റെ അവിടെയൊക്കെ ഞങ്ങൾ ഇങ്ങനെ പൂരം പോലല്ലേ ഈ കറുകപ്പട്ടയുടെ ഇലയൊക്കെ വെട്ടിയിട്ട് എന്താ റോട്ട് കൂടെ ഇങ്ങനെ നടന്നു പോകും.
ആ
എന്താ ഈ അമ്മ കാണാതെ ഇട്ടി ചെമ്പൊക്കെ എടുത്തിട്ട് റോട്ട് കൂടെ ഇങ്ങനെ നടന്നു പോയിരുന്നു.
ഈ മറ്റ് പാട്ടുകാരിൽ നിന്ന് യാദവിന്റെ ടീമിനെ വ്യത്യസ്തമാക്കുന്ന എന്തുവാ?
എൻ്റെ ടീമിനെ വ്യത്യസ്തമാക്കുന്ന പറഞ്ഞാൽ കോറസ്.
അതായത് സ്റ്റേജിൽ കയറിയ തിമിർക്കും,
എൻ്റെ പിച്ച് പറഞ്ഞാൽ ഒരു കുറച്ചും കൂടി കൂടി പിച്ചാണ്. ഇപ്പൊ ഞാൻ ഇത് പറയുകയാണെങ്കിൽ ചെമ്പട നീർത്താളമാടും കണ്ണകി, ഈ പിച്ചില് വേറെ ചില ആൾക്കാർക്ക് പറ്റും, ചില ആൾക്കാർക്ക് പറ്റില്ല.
ഹൈ പിച്ചാ. ആ
പക്ഷെ എൻ്റെ ടീം അത് പക്കയായിട്ട് കോഴ്സ് ചെയ്ത് തരും.
ആ
അവര് അതേ ലെവലിൽ അവർക്ക് പറ്റണ പോലെ അവർ ചെയ്തു തരും. ഇങ്ങനെ പിന്നെ നല്ല സപ്പോർട്ടാണ് ഏട്ടന്മാരൊക്കെ.
നാട്ടുകാരൊക്കെ സപ്പോർട്ടാണോ?
ആ
യാദവ് എന്ന് പറഞ്ഞ വ്യക്തി നാട്ടിൽ ഇറങ്ങിയാൽ തന്നെ ഫാൻസാ അല്ലേ? എല്ലാവരും കട്ട ചങ്കുകളാ.
ആ
yadhav manichettan എന്ന് പറയുന്ന വ്യക്തിയല്ലേ നമുക്കറിയാം. മൺമറഞ്ഞു പോയാലും ഇന്നും മലയാളികളുടെ മനസ്സിൽ എന്നും പാട്ടിലൂടെ എത്ര കാലഘട്ടം കഴിഞ്ഞാലും നിറഞ്ഞു നിൽക്കുന്ന ഒരു കലാകാരനാണ് മണിച്ചേട്ടനല്ലേ?
ആ
മണിച്ചേട്ടൻ്റെ അടുത്തൊരു മണിമുത്താണ് യാദവ് എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്, പ്രേക്ഷകർക്ക് ഫീൽ ചെയ്തത്. മണിച്ചേട്ടനെ ഇഷ്ടമാണോ?
ആ
കാരണം
കാരണം മണിച്ചേട്ടൻ പറഞ്ഞാല് എല്ലാവരുടെയും മനസ്സിൽ കൂടി പറ്റിയ ഒരാളാണ്.
ആ
ഈ ഇപ്പൊ സ്റ്റേജിൽ പോയാൽ, ഇപ്പൊ നമ്മളൊക്കെ സ്റ്റേജിൽ പോയാൽ നമ്മൾ പാട്ടുകാര് എന്നുള്ളൊരു നിലയിലാണ്. പക്ഷെ മണിച്ചേട്ടൻ സ്റ്റേജിൽ പോയാൽ ഇത് ആ നാടിനെ തന്നെ കയ്യിലെടുക്കും.
അതായത് മണിച്ചേട്ടൻ ജനങ്ങളിൽ ഇറങ്ങിത്തിരിക്കും. ശരിക്കും മണിച്ചേട്ടൻ ഉണ്ടാക്കിയ ഓളം പോലെ വേറെ ആരും ഉണ്ടാക്കിയിട്ടില്ലല്ലേ?
ഇല്ലല്ലേ.
യാദവേ, എന്നാ അടുത്തൊരു പാട്ട് കേട്ടാലോ?
ആ.
പൊളിക്കാം.
ചെണ്ടുമല്ലിക പൂ കണ്ട ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. ചെണ്ടുമല്ലിക പൂ കണ്ട ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. അരളിയിൽ ഒരു കിളി കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയാടി, അരഭാരം തകതാളം തല്ലി അരമണി കിങ്ങിണി കിളി പാടി. ഇമകളെന്തു ഭംഗി ഇവളിലെ കവിളിനെന്തു കാന്തി, അതര മാത്രി മധുരം നുകര ഭാഗ്യമേകുഭവതി. ചെണ്ടുമല്ലിക പൂ കണ്ട ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.
ആ അടിപൊളി. ചിരിയാണ് സാറേ യാദവിന്റെ മെയിൻ അല്ലേ?
മോനെ
എന്നും ചിരിച്ചിരിക്കും. ചിരിയുടെ ഒരു സന്തോഷം എന്തുവാടാ?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെ വരും. പക്ഷെ ഒരാള് ആ ചിരി ഒന്നുകൂടി ചിരിച്ചിട്ട് പറയുമ്പോ പിന്നെ വരില്ല.
വരത്തില്ല.
ഇല്ല.
ആ പാട്ടിൽ അങ്ങ് ലയിച്ചു പോകുന്നത് അല്ലേ? യാതൊരു പ്രണയമുണ്ടോ?
ഏയ്, ഞങ്ങക്ക് പ്രണയം പറഞ്ഞ പാട്ടിനോടന്നെ.
പാട്ടിനോടാ പ്രണയം.
ആ.
ഞാൻ കൂട്ടുകാരോട് ചോദിച്ചു യാദവിന് പ്രണയമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ കൂട്ടുകാർ പറഞ്ഞത് യാദവിനൊരു പ്രണയമുണ്ട്, പക്ഷെ ആ പ്രണയം പാട്ടിനോടാ. പാട്ട് അത്രമേൽ ഇഷ്ടമല്ലേ?
ആ.
ഈ പ്രണയം എന്ന് പറയുമ്പം യാദവിന്റെ മനസ്സിൽ പെട്ടെന്ന് ഓടിയെത്തുന്ന ഒരു പാട്ട് ഏതായിരിക്കും?
എന്നും വരും വഴിവക്കില്.
ഒന്ന് കേട്ടാലോ?
ആ.
റെഡി.
ചേലിൽ നുണക്കുഴിയെന്ന് കള്ളപ്പൂ പോലൊന്നു വിരിഞ്ഞ്, നാണിച്ചു കണ്ണൊന്നടച്ച് കാട്ടുമൈനയൻ പൂവിലൊളിച്ച്, കൊഞ്ചി കൊഞ്ചി പുഞ്ചിരിച്ചു വരുന്നൊരു സുന്ദരി പെൺകൊടിയേ, കൊഞ്ചി കൊഞ്ചി പുഞ്ചിരിച്ചു വരുന്നൊരു സുന്ദരി പെൺകൊടിയേ, പൊന്നേ പോയി മറഞ്ഞോ ഇനിയെന്നും വഴിയോരം, കണ്ണും നട്ടിരിപ്പു ഇനിയെന്നും വരുകില്ലേ, എന്നും വരും വഴിവക്കിൽ അവളെന്നോടൊന്നും മിണ്ടാ, എന്നും വരും വഴിവക്കിൽ അവളെന്നോടൊന്നും ഓടൊന്നും മിണ്ടാ.
ആഹാ ഹാ ഹാ, എന്നെ അടിപൊളി സാധനം കേട്ടോ. ശരിക്കും 2025 ആയാലും 2026 ആയാലും ഈ പാട്ടുണ്ടാക്കിയ ഓളമല്ലേ? കേൾക്കാറുണ്ടോ പാട്ട്?
ആ.
യാദവ് ഈ പാട്ടൊരു സ്റ്റേജിൽ പാടാൻ നേരത്തെ എന്തൊക്കെ പ്രിപ്പയർ ചെയ്യും?
അങ്ങനെ പറഞ്ഞ
എന്തൊക്കെ കാര്യങ്ങൾ ഒരുക്കും? ഇവ ലിറിക്സ് എഴുതി പാട്ട് പഠിച്ച് അങ്ങനെ പാടുവാണോ?
അന്ന് ഞാനൊരു ബുക്കിൽ എഴുതിയിട്ട് പിന്നെ അങ്ങനെ പാടണേ.
പാട്ട് പഠിക്കുന്നത് എങ്ങനെ യാദവ്?
ബുക്കിൽ എഴുതിയിട്ട് പാടും. പിന്നെ ഞങ്ങൾക്ക് പ്രാക്ടീസ് ഉണ്ട് ഞായറാഴ്ച ദിവസങ്ങളിൽ.
ആ
ഞങ്ങളുടെ തുടാത്തിന്റെ ഓഫീസ് പറഞ്ഞാൽ പള്ളിക്കുറുപ്പ് സുകുപ്പടി. അപ്പൊ അവിടെ ഞങ്ങൾക്ക് എന്താ പ്രാക്ടീസ് വരട്ട് അവിടെ പോയിട്ട് പാട്ട് ലിറിക്സും ഇതൊക്കെ പഠിച്ചിട്ട് പിന്നെ അവിടെ ചെല്ലും. പിന്നെ അവിടെ ഏട്ടന്മാര് സുജിത്തേട്ടനൊക്കെ ചെണ്ടയിൽ കൊട്ടിത്തന്ന് പ്രാക്ടീസ് ചെയ്യും.
എത്രോളം വേദികൾ പങ്കിട്ടിട്ടുണ്ട്?
അതറിയില്ല.
എണ്ണാൻ പറ്റത്തില്ല. ആ അടിപൊളി. ശരിക്കും കൂട്ടത്തിൽ ഏറ്റവും കുഞ്ഞ് യാദവാണോ?
ആ.
ചെറുതാ. അത് വലിയ കാര്യമല്ലടാ. ഇവൻ ഇപ്പൊ ഇങ്ങനെ ചെറുതാണ്, ഇവനൊക്കെ അമിട്ട കേട്ടോ, കേറിപ്പോണം. പാട്ടുകാരിൽ ഏറ്റവും ഇഷ്ടം ആരെയാ?
മണിച്ചേട്ടൻ.
യാദവ് ഇനി മണിച്ചേട്ടൻ ഒരു അടിച്ചുപൊളി പാട്ട് കേട്ടാലോ? കേക്കാം. ആ
ഞാനോ ഡലിയൻ കൂടി വീട്ടു വരമ്പേ പോകുമ്പോ വീട്ട് വരമ്പത്തൊരു ജനത്തണ്ട്. ഞാനോ ഡലിയൻ കൂടി വീട്ടു വരമ്പേ പോകുമ്പോ വീട്ട് വരമ്പത്തൊരു ജനത്തണ്ട്. ജനത്തണ്ടും ചുറ്റിക്കൊണ്ട് പാലെടുത്ത് വന്നപ്പോ ചെറുപടി പോലൊരു കുറുപടി കൊണ്ടെന്റെ അമ്മോസർ വന്നേ.
താരാ.
നാനോ ഡലിയൻ കൂടി വീട്ടു വരമ്പേ പോകുമ്പോ വീട്ട് വരമ്പത്തൊരു ജനത്തണ്ടേ. ഞാനോ ഡലിയൻ കൂടി വീട്ടു വരമ്പേ പോകുമ്പോ വീട്ട് വരമ്പത്തൊരു ജനത്തണ്ടേ.
ആ ഇത്രയും യാദവ് പാടുന്നുണ്ടെങ്കിൽ ഒരു പാവം ഒരു പയ്യൻ കൊട്ടുന്നുണ്ട് കേട്ടോ സൈഡിൽ നിന്ന്. പേരെന്തുവാ ആളുടെ?
അദ്വൈത്.
അദ്വൈത്.
ചങ്കാണ്.
ചങ്കാണ്. ഈ ചങ്കിനെ കൊണ്ടാണോ പരിപാടിക്കൊക്കെ പോന്നേ?
ചില പരിപാടിക്കൊക്കെ ഒറ്റയ്ക്ക് സർപ്രൈസ് ഉള്ള പരിപാടിക്ക് ഞങ്ങക്ക് ചെറിയൊരു ബാൻഡൊക്കെ ഉണ്ട്.
വന്റെ പേരെന്തുവാ?
തുടിതാളം. അല്ല, ഇത് അപ്പൊ ഞങ്ങളിപ്പോ പുതിയ ടീം ഉണ്ടാക്കുന്നുണ്ട്, പേരിട്ടിട്ടില്ല.
ആ 15-ാമത്തെ വയസ്സിൽ സ്വന്തമായിട്ട് ടീമൊക്കെ ഉണ്ടാക്കും അല്ലേ?
ആ.
നിന്റെ ലെവല് വേറെ കേട്ടോ. അടിച്ചങ്ങോട്ട് കേറി വാ.
ടീം പറഞ്ഞാ അങ്ങനെ ഞങ്ങള് ഈ ചെറിയ പരിപാടിക്ക് ഉണ്ടാവില്ലേ, സ്കൂൾ പരിപാടി കരോക്കൊക്കെ ആയിട്ട് പോവാ.
പഠിച്ച സ്കൂളിൽ പ്രോഗ്രാം ചെയ്തിട്ടുണ്ടോ?
ആ.
അപ്പൊ എന്തോ പറഞ്ഞു ടീച്ചർമാരൊക്കെ?
ഇഷ്ടം പോലെ. അടിപൊളിയാണ്. അടിപൊളിയാണ്.
ഫുൾ സപ്പോർട്ടാ. ഇനി ഞങ്ങൾക്ക് യാദവിൻ്റെ ഒരു ഫേവറേറ്റ് പാട്ട് കേൾക്കണം, ഏതായിരിക്കും?
ആടാട്.
കേൾക്കാം. ആ
ആടാട് ആടാട് ആടാടാടാടേ, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, ആടാട് ആടാട് ആടാടാടാടേ, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, ആടിക്കളിക്കുമ്പഴേ അമ്മ വാർമുടി കെട്ടുമ്പഴേ, ആടിക്കളിക്കുമ്പഴേ വാർമുടി കെട്ടുമ്പഴേ, അമ്മ തോടൊന്ന് വെക്കുമ്പഴേ താളം പിടിക്കണട്ടാ, അമ്മ പൊൻവലങ്കാലിനാലേ കാവ് തെളിയണട്ടാ.
ആ ആ ആ
ആടാടേ ആടാടേ ആടാടാടാടേ, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
ഇവിടെ ഇത്രയോളം യാദവ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ സ്റ്റേജ് ഒരു മൈക്കും കൂടെ തന്ന് എന്തുവായിരിക്കടാ നിന്റെ ലെവല്? അങ്ങ് കത്തുവല്ലേ? ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ യാദവിന്റെ ഈ ഹൈ പിച്ച് നല്ല രസമെന്ന് പറഞ്ഞിട്ടുണ്ടോ കേൾക്കാൻ?
ഓ,
എന്തൊക്കെയാ പറഞ്ഞിട്ടുള്ളേ?
ഈ പിച്ച് എന്റെ പിച്ചിൽ ആർക്കും കിട്ടില്ല.
ആ
പിന്നെ പിച്ച് സൂപ്പറാണ്, അടിപൊളിയാണ് പറഞ്ഞിട്ടുണ്ട്.
ആ ഈ പാട്ട് ശ്രദ്ധിക്കാൻ വേണ്ടി അല്ലെ സ്വരം ശ്രദ്ധിക്കാൻ വേണ്ടി തണുത്ത വെള്ളം കുടിക്കണമെന്ന് കേട്ടിട്ടുണ്ട്, ശരിയാണോ?
ആ ഞാൻ കുടിക്കില്ല
തണുത്ത വെള്ളം കുടിച്ചു തണുത്ത വെള്ളം കുടിക്കത്തില്ല, ഐസ്ക്രീം കഴിക്കത്തില്ല.
ഐസ്ക്രീം. ഒന്ന് രണ്ടെണ്ണം അത് വേനൽക്കാലത്ത് അടയ്ക്കൊക്കെ കേട്ടോ, ചിലപ്പൊക്കെ തിന്നും.
ആ, അപ്പൊ നിനക്ക് ഐസ്ക്രീം വേണ്ടല്ലോ, രണ്ട് ഐസ്ക്രീം കൊണ്ടുവന്നേ,
ഏ
ഇടയ്ക്കൊക്കെ കഴിക്കാം അല്ലേ?
ആ അടയ്ക്ക.
യാദവിന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്തുവാ?
എന്റെ ആഗ്രഹം പറഞ്ഞാല് ഈ സ്റ്റേജുകളിൽ ഇനിയും പാടണം. അതിനെ
അതായത് സ്റ്റേജെ പാടി മടുത്തിട്ടില്ല, എനിക്കിനി സ്റ്റേജുകൾ വേണം.
ഇല്ല, അത് മടക്കൂലല്ലോ. സ്റ്റേജ് അങ്ങനെ തന്നെയല്ലേ.
ആ
സ്റ്റേജ് പറഞ്ഞാ ഒരു പഞ്ചാണ്. സ്റ്റേജ് പറഞ്ഞാ ഓഡിയൻസിന്റെ സപ്പോർട്ടും.
യാദവെ ഒരു പരിചയവും ഇല്ലാത്തൊരു നാട്ടില് യാദവിന് പ്രോഗ്രാമിന് വിളിക്കുന്നു. യാദവ് അവിടെ ചെന്നിട്ട് മനുഷ്യർ പലതരമുണ്ട്.
ഉദാഹരണാണോ പറഞ്ഞ?
ആ മനുഷ്യർ പലതരമുണ്ട്.
ആ,
ചിലവർ ബലം പിടിച്ചിരിക്കും, എത്ര അടിച്ചുപൊളി പാട്ട് പാടിയാലും ചിരിക്കത്തില്ല. ചിലവർ നല്ല കൈ അടിച്ച് ചിരിപ്പിക്കും. യാദവ് ജനങ്ങളിലോട്ട് ഇറങ്ങി തിരിച്ചിട്ട് ഈ ബലം പിടിച്ചിരിക്കുന്നവരെ കയ്യിലെടുക്കുന്നത് എങ്ങനെയാ?
അത് പറ്റി അറിയില്ല. അതിനാ അപ്പുറത്തെ ഇപ്പൊ ഇതൊരു സ്റ്റേജാണ്. ഞാൻ ഇപ്പൊ ഓരോ പരിപാടിക്ക് ചെന്നു, അപ്പൊ അപ്പുറത്തെ ഇതിൽ പോലെ ഇരിക്കും.
ആ ഇപ്പൊ ഞാനിപ്പോ ഒരു സ്റ്റേജ് വിട്ടു തരുവാ, ഞങ്ങളെല്ലാം പ്രേക്ഷകരാ. യാദവ് എങ്ങനെ അറമാദിക്കും പറ?
അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ മൈക്കിൽ കൂടെ സംസാരിക്കും.
ആ എന്തോ ഫസ്റ്റ് സ്റ്റേജിൽ സംസാരിക്കുന്നത് എന്തോ പറ,
അങ്ങനെ എനിക്കിപ്പ അത് കിട്ടില്ല. ഇപ്പൊ
എന്നാലും ഒന്ന് പറ, ഞങ്ങൾക്ക് പ്രേക്ഷകർക്ക് വേണ്ടി പറ.
ലൈവായിട്ട് അങ്ങനെ പലരുണ്ട്.
മൈക്ക് നിങ്ങനെ പിടിച്ചോ, ഇങ്ങനെ പിടിച്ചോ.
പക്ഷെ ഇതിക്കിപ്പൊ ഇങ്ങനെ വരില്ല.
ആ ഓക്കെ, നമുക്ക് എന്നാലും നമുക്ക് വേണ്ടി ചെയ്യാവോ? ആ
ചേച്ചിമാരെ ഏട്ടന്മാരെല്ലാരും കയ്യടി ഉഷാറില്. എന്തെല്ലാരും ഇറങ്ങിയ പോലെ ഇരിക്കണേ.
ഇത് പറഞ്ഞിട്ടങ്ങ് തുടങ്ങും അല്ലേ? ഫസ്റ്റ് വേദി പാടുന്ന പാട്ട് ഏതാ?
പിന്നെ ഫസ്റ്റോ കളിക്കണ്ട കളിക്കണ്ടടി.
ആ ഈ പാട്ടാ പാടുന്ന.
ആ,
ആ ഈ മണിച്ചേട്ടന് കുറേ പാട്ടുകൾ പാടിയിട്ടുണ്ടെങ്കിലും ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് ഏതാ?
മേലെ പടിഞ്ഞാറ് സൂര്യൻ, താനേ മറയുന്ന സൂര്യൻ, ഇന്നലെ ഈ തറവാട്ടിൽ തത്തിക്കളിച്ചൊരു പൊൻസൂര്യൻ, തെല്ലുതക്കെ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ, തെല്ലുതക്കെ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ. തമ്പ്രാൻ കനിഞ്ഞില്ല അന്ന്, നിലക്കൂലിയും തന്നില്ല അന്ന്, ചോർന്നൊലിക്കുന്ന കൂരട കീഴിൽ ഒത്തിരി നേരം കരഞ്ഞ കുട്ടാ, തെല്ലുതക്കെ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ, തെല്ലുതക്കെ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ. മേലെ പടിഞ്ഞാറ് സൂര്യൻ, താഴെ മറയുന്ന സൂര്യൻ, ഇന്നലെ ഈ തറവാട്ടിൽ തത്തിക്കളിച്ചൊരു പൊൻസൂര്യൻ, തെല്ലുതക്കെ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ, തെല്ലുതക്കെ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ.
ആ സൂപ്പർ. മണിച്ചേട്ടന്റെ ഓരോ വരികൾക്കും ഓരോ പാട്ടിനും അത്രമേൽ ജീവനായി അല്ലേ? യാദവ് ഇപ്പം കുറേ വേദികളിൽ പാടിയിട്ടുണ്ടെന്ന് യാദവ് പറഞ്ഞു. ഈ വേദികളിലെല്ലാം പാടാൻ പോകുമ്പോൾ ഫസ്റ്റ് പാടുന്ന പാട്ട് ഏതായിരിക്കും?
ചെക്കലടിക്കും മുമ്പേ.
ഒന്ന് കേട്ടാലോ? ആ
ചെക്കാലടിക്കും മുമ്പേ തെയ്യം താരാ, ചെമ്പാട്ടു വീശു മുമ്പേ തെയ്യം താരാ, ചെമ്പാവ് പാടത്തെ ചാത്താനും നീലിയും വെക്കം നാട നാടന്നേ തെയ്യം താരാ, ചെക്കാലടിക്കും മുമ്പേ തെയ്യം താരാ, ചെമ്പാട്ടു വീശു മുമ്പേ തെയ്യം താര, തക താര തകതിമി താര തകതിമി താര തകതിമി തോം, തക താര തകതിമി താര തകതിമി താര തകതിമി തോ. ഏരേരി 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 ഏരോ, ഏരേരി ഏരേരി ഏരേരിരോ, ഏരേരി ഏരേരി ഏരേരിരോ.
ആ ഓരോ പാട്ടിനും അത്രമേൽ ഫീലുണ്ട് കേട്ടോ. നീ ഈ വരിയൊക്കെ എങ്ങനെയാണോ പഠിക്കുന്നേ?
അത് പാട്ട് കേൾക്കും.
ആ, ഒരു പാട്ട് എത്ര തവണ കേൾക്കും പഠിക്കാൻ?
അങ്ങനെ ഒന്നുമില്ല, മനസ്സിലാവണവരെ കേൾക്കും. മനസ്സിലായിട്ട് പിന്നെയും കേൾക്കും ഒരു 5 തവണ.
പിന്നെയും കേൾക്കും.
അപ്പൊ ആ ഫസ്റ്റ് ഇപ്പൊ പാട്ട് പഠിച്ചു, എന്നിട്ട് ചെവിയിൽ പിന്നി വെക്കും, 5 വട്ടം കേൾക്കാം, എന്നിട്ട് നിർത്താൻ വിചാരിക്കും.
ആ ആ ആ.
പിന്നെ 5 വട്ടം കേട്ടാ അടുത്ത 5 വട്ടം കേൾക്കാം, പിന്നെ നിർത്താം.
അപ്പൊ ഒരു പാട്ട് മൊത്തം പഠിക്കണമെങ്കിൽ 100 വട്ടം കേൾക്കണം.
അങ്ങനെ അങ്ങനെ പോകും. 100 വട്ടം അങ്ങനെയല്ല, നമുക്കിപ്പോ എത്ര കേട്ടാലും നമുക്കൊരു പാട്ട് മനസ്സിലായല്ലോ.
ആ,
പക്ഷെ ഒരു വട്ടം കേട്ടാ പാട്ട് മനസ്സിലായില്ല, അത് കൊറേ കൊറേ അങ്ങനെ ആവും.
ഏറ്റവും കൂടുതൽ കേട്ട് പഠിച്ചൊരു പാട്ട് ഏതായിരിക്കും?
ഏറ്റവും കൂടുതലോ അത് കളിക്കണ്ട കളിക്കണ്ട നേരത്തെ പാടി അത്.
ആ, അതല്ലേ ഏറ്റവും കൂടുതൽ കേട്ടത്. കാരണം വരികളെല്ലാം ശ്രദ്ധിച്ച് വേണം കേൾക്കാൻ. ഇനിയും യാദവിനെ സ്നേഹിക്കുന്ന നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യാം.
ആ താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനെത്തിടും മുമ്പേ കരിങ്ങാറിൻ കോര പറിച്ചാട്ടെ.
ആ ആ
താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനെത്തിടും മുമ്പേ കരിങ്ങാറി കോര പറിച്ചാട്ടെ. തക തക താത്തിനും തക തെയ്താരാ തകതിനും തക തെയ്താരാ താത്തിനും തക തകതിനും തക തകതിനും തക തെയ്താരോ.
ആ ആ
പെറ്റമൻ തിന്നവളെ തത്ത ചുണ്ടുള്ളവ മുറുക്കേ അന്തിക്കൊരുക്കി മുറുക്കി പെരുത്തവൾ വീണതു ചേറ്റിലാനേ. പെറ്റമൻ തിന്നവളെ തത്ത ചുണ്ടുള്ളവ മുറുക്കേ അന്തിക്കൊരുക്കി മുറുക്കി പെരുത്തവൾ വീണതു ചേറ്റിലാണ്. തക തക താത്തിനും തക തെയ്താരാ തകതിനും തക തെയ്താരാ താത്തിനും തക തകതിനും തക തകതിനും തക തെയ്താരാ.
ആ, ഒരു രക്ഷയില്ല കേട്ടോ, തിമിർത്തോ. യാദവൻ, നിനക്ക് മൈക്കിൻ്റെ സ്പീക്കറിൻ്റെ ആവശ്യമില്ല. നീ തൊണ്ട ഉള്ളിടത്തോളം കാലം നീ കീച്ചു, ഒരു സംശയം അതിനകത്തില്ല. ഒത്തിരി സന്തോഷം കേട്ടോ. പ്രേക്ഷകരോട് എന്തോ പറയാനുള്ളേ?
എനിക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. പിന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യണം. നന്ദി. അല്ല നമസ്കാരം.
ആ, നമസ്കാരം, നന്ദി, എല്ലാം ഉണ്ട്. ശരിക്കും ഈ ഒരു ചെറുപ്രായത്തിൽ ഇത്രയും വൈബായിട്ട് യാദവ് നിൽക്കുന്നുണ്ടെങ്കിൽ യാദവെ നീ എഴുതി വെച്ചോ, വരും കാലങ്ങളിൽ ഇനി യാദവിനെ ആളുകൾ വാഴ്ത്തും, ഒരു സംശയം അതിൻ്റെ അകത്തില്ല. ഇനി ലാസ്റ്റ് വൈൻഡപ്പായിട്ട് ഞങ്ങൾക്കൊരു അടിച്ചുപൊളി പാട്ട് പാടാമോ?
ചോന്നുള്ളി ചുവന്ന പെണ്ണെ ആ ചോന്ന പെണ്ണെ റോസാപ്പൂ പൂത്ത പോലെ ആലുവ ചന്തയ്ക്ക് വന്ന ഞാൻ നിനക്ക് മല്ലികപ്പൂ വാങ്ങിത്തരാം, ആ വാങ്ങിത്തരാ. താനെന്നെ താനതന്നെ ഓ താനെന്നെ താനെന്നെ താനതന്നെ താനെന്നെ താനതന്നെ ഓ താനെന്നെ താനതന്നെ താനെന്നെ ആ താനെന്നെ.
ആ ആ ആ ആ
ഒന്നാനാം നല്ലൊരിളം കവുങ്ങ് അങ്ങനെ ഇല്ല വിരിച്ചാടണ പാൽ കവുങ്ങേ, പാൽ കവുങ്ങിൻ തല പൂത്ത പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. കോട്ടപ്പം കൊട്ടങ്ങളെ കൊയിലപ്പം വിളിയങ്ങളെ ചേലൂരി കുഞ്ഞി കണ്ട കുഞ്ഞാങ്ങളെ.
ആ ആ
കോട്ടപ്പം കൊട്ടങ്ങളെ കൊയിലപ്പം വിളിയങ്ങളെ ചേലൂരി കുഞ്ഞി കണ്ടൻ കുഞ്ഞാങ്ങളെ. ഇന്ന് പോവണ്ടാങ്ങളെ നാളെ പോവണ്ടാങ്ങളെ, ഇന്നത്തൊരു അന്തി ഉറങ്ങിയിട്ട് നാളെ പോവാ. ഇന്ന് പോവണ്ടാങ്ങളെ നാളെ പോവണ്ടാങ്ങളെ, ഇന്നത്തൊരു അന്തി ഉറങ്ങിയിട്ട് നാളെ പോവാ. കോട്ടപ്പം കൊട്ടങ്ങളെ കൊയിലപ്പം വിളിയങ്ങളെ ചേലൂരി കുഞ്ഞി കണ്ട കുഞ്ഞാങ്ങളെ. കോട്ടപ്പം കൊട്ടങ്ങളെ കൊല്ലപ്പം വിളിയങ്ങളെ ചേലൂരി കുഞ്ഞി കണ്ട കുഞ്ഞാങ്ങളെ.
ഓ എന്റെ ചക്കരെ, ഉമ്മാ. ഇത്ര ഉള്ളു എന്നാ ശരിക്കും യാദവേ, ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ ഒരുപാട് വേദികൾ കിട്ടട്ടെ.
പിന്നല്ല.
യാദവിന്റെ ഏറ്റവും വലിയ ലക്ഷ്യമായ ഒരുപാട് സ്വപ്നങ്ങളിൽ യാദവ് ചെന്നെത്തട്ടെ. അപ്പൊ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് thank you.